അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിരിദ്ദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും എല്ലാവരെയും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ ഒരുപാട് ആളുകൾ പല രോഗങ്ങൾ കൊണ്ടും ഒരുപാട് കടങ്ങൾ കൊണ്ടും മറ്റു പല പ്രശ്നങ്ങൾ കൊണ്ടും ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. അള്ളാഹുവേ, അവരുടെയും എല്ലാവരുടെയും ജീവിതത്തിലെ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുമുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റിക്കൊടുത്ത് ജീവിതത്തിൽ നല്ല ഐശ്വര്യവും ബറക്കത്തും റഹ്മത്തും സന്തോഷവും നീ നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരെയും ഞങ്ങളെയും നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദോസിൽ ഒരുമിച്ച് കൂട്ടണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വ്യത്യസ്തമായ അറിവുകൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും നമ്മൾ കേട്ടവരാണ്. ഒരുപാട് ആളുകൾ ഈ അറിവ് അവരുടെ ജീവിതത്തിൽ പകർത്തി അവരുടെ ജീവിതത്തിൽ വലിയ വിജയത്തിനും വലിയ ഉയർച്ചക്കും കാരണമായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല അത് കബൂലാക്കി കൊടുക്കട്ടെ. ഇനിയും ഒരുപാട് ആളുകൾ വലിയ ഉയർച്ചയില്ലാതെ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും ബുദ്ധിമുട്ടുന്നുണ്ട്. അള്ളാഹുവേ, അവരുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും ഹാസിലാക്കി അവരുടെ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും എല്ലാം നിറവേറ്റി അവരുടെ ജീവിതം നല്ല സന്തോഷമുള്ള ജീവിതമാക്കി കൊടുക്ക് റബ്ബേ. ചില ആളുകൾക്ക് ചില പ്രതിസന്ധികൾ വരികയും അതിന് പരിഹാരമായി ഉസ്താദുമാർ പറഞ്ഞു കൊടുക്കുന്ന ഈ ദിക്റുകൾ അവർ ജീവിതത്തിൽ ചൊല്ലുകയും അത് മുഖേന അവരുടെ ജീവിതത്തിൽ ഒട്ടനവധി മാറ്റങ്ങൾ ഉണ്ടാകുകയും അവരുടെ ജീവിതത്തിൽ വിജയം ഉണ്ടായതായിട്ടുള്ള അനുഭവങ്ങൾ പറഞ്ഞ ധാരാളം ആളുകൾ ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല ഇനിയും അവരുടെ ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും സമാധാനവും റാഹത്തും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ പരീക്ഷണങ്ങളില്ലാത്തതായിട്ട് ആരാണുള്ളത്? ഒന്നല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിൽ നമുക്ക് വിഷമങ്ങൾ ഉണ്ടാകും. അത് ചിലപ്പോൾ നമ്മുടെ ബിസിനസ്സിലായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ കുടുംബ ജീവിതത്തിലായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളുടെ കാര്യത്തിലായിരിക്കാം.
അല്ലെങ്കിൽ നമ്മുടെ ചങ്ങാതിമാരോടുള്ള എന്തെങ്കിലും പ്രശ്നത്തിലായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ തന്നെ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം. ഇങ്ങനെയുള്ള പല കാര്യങ്ങളിൽ ഒന്നല്ലെങ്കിൽ ഒന്നിൽ പല സമയങ്ങളിലും പ്രയാസങ്ങളും വിഷമങ്ങളും നേരിടുന്നവരാണ് നാം എല്ലാവരും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഏറ്റവും നല്ല ഒരു പരിഹാരം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ മാത്രം നമ്മൾ തൃപ്തിപ്പെടുക. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാനുള്ള മനസ്സ് നമുക്കെല്ലാവർക്കും വേണം. അതാണ് നമുക്ക് വേണ്ടത്. മറ്റുള്ളവരുടെ പുരോഗതി കണ്ട് വീണ്ടും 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 നമുക്ക് ആഗ്രഹങ്ങളും മോഹങ്ങളും പെയ്തു കൂട്ടുമ്പോഴാണ് പല നിരാശകളും പല കുറവുകളും നമുക്ക് ഉള്ളതുപോലെ തോന്നുന്നത്. അതേസമയം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ മനസ്സിൽ മോഹങ്ങളൊന്നുമില്ല, ആഗ്രഹങ്ങളൊന്നുമില്ല. അള്ളാഹു സുബ്ഹാനഹു തആല എന്താണോ എനിക്ക് അനുഗ്രഹമായിട്ട് തന്നത് അത് മാത്രമാണ് എനിക്ക് ജീവിതത്തിൽ വേണ്ടത്, അത് മാത്രമാണ് എനിക്ക് ജീവിതത്തിൽ അർഹതയായിട്ട് ഉള്ളൂ എന്ന് കരുതി ഒരുപാട് മോഹങ്ങൾ മാറ്റിവെക്കുക, ഒരുപാട് അതിമോഹങ്ങൾ മാറ്റിവെക്കുക. നിന്നെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയുന്നത് നിന്റെ റബ്ബാണ്. നിന്റെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിന്റെ ജീവിതത്തിലുള്ള എല്ലാ സന്തോഷങ്ങളും നിനക്ക് നൽകാൻ കഴിയുന്നവനും അവനാണ്. അങ്ങനെയുള്ള അള്ളാഹുവിനെ മറന്നുകാണ്ടുള്ള ഒരു ജീവിതം നിനക്ക് എന്തിനാണ്? നിങ്ങളെ കൈയൊയ്യാത്ത, നിങ്ങളെ ജീവിതത്തിൽ നിരാശപ്പെടുത്താത്ത ഒരു കൂട്ടുകാരനെ നിങ്ങൾക്ക് വേണോ? നിങ്ങൾക്ക് താങ്ങും തണലുമായി നിങ്ങളുടെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും നിങ്ങളെ കൈപിടിക്കുന്ന ഒരു കൂട്ടുകാരനെ നിങ്ങൾക്ക് വേണോ? നിങ്ങളുടെ എല്ലാ വിഷമഘട്ടങ്ങളിലും നിങ്ങളുടെ വിഷമത്തെ മറ്റൊരാൾ മനസ്സിലാക്കുന്നതിനേക്കാൾ എത്രയോ നേരത്തെ നിന്റെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളെയും നിന്റെ ജീവിതത്തിൻ്റെ ഗതിവിധികളെയും മനസ്സിലാക്കുന്ന ഒരു കൂട്ടുകാരനെ നിനക്ക് വേണോ എന്ന് ചോദിച്ചാൽ അതിന് ഒരു ഉത്തരമേയുള്ളൂ. നമ്മുടെ സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു തആല മാത്രമേയുള്ളൂ. നിനക്ക് അള്ളാഹു മാത്രം മതി, വേറെ ആരും നിനക്കൊരു താങ്ങും തണലായി വേണ്ട എന്നാണ് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ആഗ്രഹങ്ങളും എല്ലാം നിങ്ങൾ അള്ളാഹുവിലേക്ക് അർപ്പിക്കുക, അവനിലേക്ക് നിങ്ങൾ തവക്കുലാക്കുക. അള്ളാഹു നമ്മുടെ കാര്യങ്ങൾ ഏറ്റെടുക്കും. പല ആളുകളും രോഗങ്ങളും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും നേരിട്ട് വലിയ വിഷമത്തിലാണ്, വലിയ പ്രതിസന്ധികളിലാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതിലൊക്കെ റബ്ബിലല്ലാതെ മറ്റൊരാളിൽ അഭയമില്ല.
ഇതിനൊക്കെ പരിഹാരം നമ്മൾ എത്ര വാവിട്ട് കരഞ്ഞിട്ടും കാര്യമില്ല. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ഖളാ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനൊക്കെ ഒരു പരിഹാരമുള്ളൂ. നമ്മുടെ സാഹചര്യങ്ങളും ശാരീരിക മാനസിക സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും ഉന്നത നിലവാരത്തിൽ ഉന്നത ഉയർച്ചയിൽ എത്തണമെങ്കിൽ റബ്ബ് സുബ്ഹാനഹു തആല വിചാരിച്ചിട്ടല്ലാതെ ഈ കാര്യങ്ങൾ എന്നല്ല ഒരു കാര്യത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല വിചാരിക്കാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതിനൊക്കെ പരിഹാരമാർഗമായിട്ട് ഒരു മനുഷ്യൻ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ പരിശുദ്ധമായ ഖുർആനിലെ വലിയ ശ്രേഷ്ഠതയും പ്രത്യേകതയും അടങ്ങിയ സൂറത്തുൽ മുൽക്ക് ഒരു മനുഷ്യൻ മഗ്രിബിൻ്റെയും ഇശാഇൻ്റെയും ഇടയിൽ സൂറത്തുൽ മുൽക്ക് മൂന്ന് പ്രാവശ്യം പാരായണം ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു തആല ആ ഓതുന്ന ആൾക്കും ആ ഓതുന്ന വീട്ടിലുള്ള എല്ലാവർക്കും എല്ലാവിധ കണ്ണേറുകളെ തൊട്ടും എല്ലാവിധ പൈശാചിക ഉപദ്രവങ്ങളെ തൊട്ടും സാമ്പത്തികമായ പ്രശ്നങ്ങളെ തൊട്ടും അതുപോലെ തന്നെ പൈശാചികമായ സിഹ്റ് കണ്ണേറ് പോലാത്ത അവരുടെ ജീവിതത്തെ അസ്വസ്ഥതപ്പെടുത്തുന്ന മുഴുവൻ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടി സൂറത്തുൽ മുൽക്ക് ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ മൂന്ന് പ്രാവശ്യം ഓതി ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിക്കുക. എന്നതിൻ്റെ ശേഷം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ വെള്ളം വീട്ടിലുള്ള മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ആ വീട്ടിലുള്ള എല്ലാവർക്കും ആ വെള്ളം കുടിക്കാൻ കൊടുക്കുകയും ചെയ്യുക, കുടിപ്പിക്കുകയും ചെയ്യുക. മാത്രമല്ല പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ വെള്ളത്തിൽ കുളിക്കുകയും ആ വെള്ളം വീട്ടിൽ തളിക്കുകയും ചെയ്താൽ അവൻ്റെ പൈശാചികതയും അവൻ കേൾക്കുന്ന മാരകമായ രോഗങ്ങളും വലിയ വലിയ വൈറസുകളിൽ നിന്നൊക്കെ ഈ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്നവനിക്ക് ശമനം ലഭിക്കുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഒരുപാട് ആളുകൾ പല പല ആവശ്യങ്ങൾ എടുത്തു പറഞ്ഞാൽ തീരാത്ത അത്രയും ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവരുടെ എല്ലാ നല്ല ഹലാലായ ഉദ്ദേശങ്ങളും നീ നിറവേറ്റിക്കൊടുക്ക് റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ദുനിയാവിലെയും ആഖിറത്തിലെയും ജീവിതം നല്ല ഖൈറും ബർക്കത്തും സന്തോഷവും നൽകണേ റബ്ബേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.